നമസ്തേ. 26/8/2025 ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലം. മേടം, കന്നി, തുലാം, വൃശ്ചികം, ധനു കൂറുകാർക്ക് ശുഭകരവും ഇടവം, മിഥുനം, ചിങ്ങം, മീനം കൂറുകാർക്ക് മധ്യമവും കർക്കിടക കൂറുകാർക്ക് ദോഷവും മകരം, കുംഭം കൂറുകാർക്ക് കഠിന ദോഷവും ആണ്. വീഡിയോ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങളിത് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തുടർച്ചയായി ലഭിക്കണം എന്നുള്ളവർ, ഇല്ലാത്തവർ എൻ്റെ ചാനൽ ദിവസവും പോയി സെർച്ച് ചെയ്ത് നോക്കേണ്ടതായിട്ട് വരും. കമൻറ്റ് ഒക്കെ ചെയ്യുന്നവർക്ക് അവരുടെ ന്യൂസ് ഫീഡിലേക്ക് ഇത് കയറി വരും. പിന്നെ അതുകൊണ്ടാണ് നിങ്ങളോട് കമൻറ്റ് ചെയ്യാൻ പറയുക. പരമാവധി നിങ്ങളുടെ ദേവതയുടെ നാമം കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് ഒരു പൊതുവായ ഫലമാണ്, ചന്ദ്രാധിഷ്ഠ രാശിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊരു പൊതു നിർദ്ദേശമായിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാം. നിങ്ങളുടെ ആരുടെയും വ്യക്തിപരമായ ഫലം അല്ല ഇത്. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിനകത്ത് കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇത് പൊതുഫലമായിട്ട് നിങ്ങളിതിനെ സ്വീകരിച്ച് ഇതിനെ കാണുക. ഇതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി പ്രത്യേകിച്ച് കമൻറ്റുകളൊന്നും മറുപടി പറയേണ്ടതായിട്ടില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ നേരെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ ദിവസമാണ്. കാര്യം അവർക്ക് ഏഴരശനിയാണ്, കേതു അഞ്ചിലാണ്, മൂന്നില് വ്യാഴമുണ്ട്, വ്യാഴമാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ദിവസം ഇവർക്ക് പൊതുവെ ശുഭകരമാണ്. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ ഒരു ആത്മവിശ്വാസക്കുറവ് ഇവർക്ക് ചെറുതായിട്ടൊക്കെ അനുഭവപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. ഇടയ്ക്ക് ഒരു അലസതയും മേടക്കൂറുകാർക്കൊക്കെ ഉണ്ടാവും. എങ്കിലും പൊതുവെ മേന്മയുള്ളതാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ ശ്രദ്ധിച്ചാൽ കഴിയുന്ന സമയമാണ്.
ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായ സമയമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ടുള്ള മേന്മകളും മേടക്കൂറുകാർക്കുണ്ടാവും. എന്നാൽ മക്കളുമായിട്ട് അത്ര അനുകൂലമല്ല. മക്കളുടെ ജോലിക്കാര്യത്തിലുമൊക്കെ ചില പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മക്കളും ഈ കൂറുകാരാണെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. തൊഴിൽരംഗത്ത് അത്ര മേന്മയൊന്നുമുള്ള സമയമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്നും മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥകളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത മേടക്കൂറുകാർക്കുണ്ട്. ഇനി ഇടവക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യത്തിലും ഒക്കെ ഒരു ശ്രദ്ധ വേണം. ആത്മവിശ്വാസക്കുറവ് പൊതുവെ അനുഭവപ്പെടുന്നൊരു ദിവസമാണ്. അപ്പോൾ നമ്മളത് ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ബോധപൂർവം ഒരു ശ്രമം വേണം. പിത്തരോഗമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ മനസ്സ് ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ അങ്ങോട്ട് അനുകൂലമല്ലാത്ത ഒരു ദിവസം കൂടെയാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അഭിപ്രായ സ്ഥിരതയോടൊരു കാര്യം ചെയ്യാനും ബുദ്ധിമുട്ടുണ്ടാകും. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാവൂ. ചില അപമാനകരമായ വാക്കുകളോ സാഹചര്യങ്ങളോ ഒക്കെ ഉണ്ടാകാം. അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് പോകേണ്ട ഒരു ദിവസമാണ് ഇടവക്കൂറുകാർക്ക്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമല്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ ഈ കൂറുകാർ കൊടുക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് ഈ കൂറുകാരായ മക്കളുള്ളവർ അവരും വളരെ വിദ്യാഭ്യാസ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ഈ നാളുകാരുള്ള മക്കളുടെ കാര്യത്തിലും അല്ലെങ്കിൽ അവർക്ക് വിദ്യാകാര്യത്തിലും ഒട്ടും അനുകൂലമല്ലാത്തൊരു ദിവസമാണ്. ജീവിത പങ്കാളിയും മക്കളും ഒക്കെ അനുകൂലമായിരിക്കും. മക്കൾക്കുമാണെങ്കിലും കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽരംഗത്തും ചില സഹായ സഹകരണങ്ങളൊക്കെ അവരിൽ നിന്ന് കിട്ടും. തൊഴിൽരംഗത്ത് മേന്മയുണ്ട്. പുതിയ തൊഴിലവസരങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രണയ കാര്യങ്ങളിലൊക്കെ അല്പം പ്രയാസം, ബുദ്ധിമുട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രണയ കാര്യങ്ങളിലൊക്കെ ഉള്ളവർ ആ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മിഥുനം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. 10-ൽ ശനിയും ജന്മവ്യാഴവും രാഹു 9-ലുമൊക്കെ സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. പൊതുവെ ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അമിതമായ ആത്മവിശ്വാസം ചിലപ്പോൾ ദോഷം ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അതുകൂടെ ശ്രദ്ധിക്കണം. ഉഷ്ണരോഗം ഒക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ മക്കളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കണം. അവരുടെ ജോലി കാര്യത്തിലൊക്കെ മറ്റും ചില തടസ്സങ്ങളും ചിലപ്പോൾ ഈ മിഥുനക്കൂറുകാരുടെ മക്കളുടെ കാര്യത്തിലുണ്ടാകാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മക്കളിൽ നിന്നും മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥകളോ വാക്കുകളോ ഒക്കെ ഉണ്ടാകുകയും ചെയ്യാം. ജീവിത പങ്കാളി പൊതുവെ മിഥുനക്കൂറുകാർക്ക് അനുകൂലമാണ്. വാഹന സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ചില നേട്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. അതേപോലെ പ്രണയ കാര്യങ്ങളിലും ചില തടസ്സങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാനായിട്ടുള്ളൊരു സാധ്യതയും മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസമുണ്ട്. അപ്പം ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പൊതുവെ ഒരു ദൈവാധീനക്കുറവ് അനുഭവപ്പെടുമെങ്കിലും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും മിഥുനക്കൂറുകാർക്ക് ഉണ്ടാകുക. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസം തന്നെയാണ്. 12-ലാണ് വ്യാഴം, രാഹു 8-ല്, 9-ൽ ശനി, 2-ൽ കേതു ഒക്കെയാണ്.
പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യമാണ് കർക്കിടകക്കൂറുകാർ. അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണെങ്കിലും ആരോഗ്യ കാര്യത്തിൽ വളരെ ശ്രദ്ധ ആവശ്യമാണ്. അതേപോലെ എല്ലാ കാര്യത്തിലും ഒരു അലസതയും ക്ഷീണവും വിമുഖതയും ഉണ്ടാകുന്ന ഒരു ദോഷമായിരിക്കും കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പിത്തസംബന്ധമായ രോഗമുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ വായു സംബന്ധമായ അസുഖങ്ങളും ഉണ്ടാകും. ചെവി വേദന ഇങ്ങനെയൊക്കെ ഉള്ളവർ, വളരെ കർണരോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന ഒരു സമയമാണ്. കടബാധ്യതയൊക്കെ ശ്രദ്ധിച്ചാൽ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ഈ കൂറുകാരായ വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഫസംബന്ധമായ രോഗങ്ങൾ മൂലവും ചില പ്രയാസങ്ങളുണ്ടാവും. മക്കളുടെ ജോലിക്കാര്യം പോലുള്ള കാര്യങ്ങൾക്കും ചില തടസ്സങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളി അനുകൂലമാണ്. വാഹന സംബന്ധമായ കാര്യങ്ങൾ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ പൊതുവേ ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. തൊഴിൽ മേഖലയിലും അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരൊന്നും അനുകൂലമല്ല. അനുചിതമായ സുഹൃബന്ധങ്ങൾ ചില പ്രശ്നങ്ങളൊക്കെ കർക്കിടകക്കൂറുകാർക്ക് സൃഷ്ടിക്കും. അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം, 8-ൽ ശനി, ജന്മകേതു. അങ്ങനെയാണെങ്കിലും ചിങ്ങക്കൂറുകാർക്ക് ഈ ദിവസം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ മൂലം പലതും മാറ്റിവെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധിയൊന്നും അത്ര അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയുടെ കാര്യം ചെയ്യാനായിട്ട് ഈ ദിവസം ബുദ്ധിമുട്ടായിരിക്കും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, വൃക്ക രോഗങ്ങൾ, അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയര് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എടുത്തുചാട്ടം മൂലം പല നഷ്ടങ്ങളും ഉണ്ടാകും. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. അപമാനം, അപകീർത്തി ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളിൽ നിന്നും ഒഴിവാകാനും പ്രത്യേകം ശ്രദ്ധിക്കണം.
ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, ഈ നാളുകാരായ മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ പ്രത്യേക ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ ഈ ദിവസം ചിലപ്പോൾ അവർക്ക് അത്ര മേന്മയുള്ളതായിരിക്കണമെന്നില്ല. ജീവിത പങ്കാളിയും മക്കളും ഒക്കെ ഒരു പരിധി വരെ അനുകൂലമാണ്. മക്കളിൽ നിന്ന് ചെറിയ സന്തോഷകരമായ അനുഭവമൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളിയും അനുകൂലമാണ്. കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ലഭിക്കും. തൊഴിൽരംഗത്ത് അത്ര മേന്മയൊന്നുമില്ല. എങ്കിലും പൊതുവെ ഒരു ചെറിയ ദൈവാധീനമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടെയാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മേലുദ്യോഗസ്ഥരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. അങ്ങനെയാണെങ്കിലും അവർക്ക് ആരോഗ്യകാര്യത്തിലൊരു ശ്രദ്ധ ആവശ്യമാണ്. എങ്കിലും ആത്മവിശ്വാസമൊക്കെ പല കാര്യങ്ങളിലും ഉണ്ടാവും. അതോടൊപ്പം തന്നെ അലസതയും അവർക്കുണ്ടാകും. നേത്രരോഗങ്ങൾ ചില പ്രയാസങ്ങളുണ്ടാക്കും. പിത്തരോഗങ്ങളും പ്രയാസങ്ങളുണ്ടാക്കും. മനസ്സ്, ബുദ്ധി എന്നിവ പൊതുവെ അനുകൂലമാണ്. മനസ്സ്, ബുദ്ധിയൊക്കെ അനുകൂലമാണ്. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ കാണണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കായിട്ടുള്ളവർക്കും അനുകൂലമാണ്. എന്നാൽ മക്കളുടെ ജോലിക്കാര്യത്തിലൊക്കെ ചില തടസ്സങ്ങൾ, തൊഴിൽ മേഖലയിൽ അവർക്ക് ചില പ്രയാസങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കില്ല. സഹപ്രവർത്തകരും അനുകൂലം ആയിരിക്കില്ല. ഇനി തുലാം രാശി. തുലാം രാശിക്കാർക്ക് ശുഭകരമായ ദിവസമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് ആരോഗ്യകാര്യത്തിൽ മേന്മയാണ്. ആത്മവിശ്വാസം പൊതുവെ ഉണ്ടാകും. അലസതയൊന്നും ഉണ്ടാവില്ല. ആരോഗ്യകാര്യങ്ങളിലും അവർക്ക് പൊതുവെ മേന്മയുള്ള ദിവസമാണ്.
എന്നാൽ മനസ്സ് ബുദ്ധി ഒന്നും അത്ര അനുകൂലമല്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മനസ്സ് അസ്വസ്ഥമാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രാവിലെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ അത് മനസ്സിലിട്ട് അസ്വസ്ഥമാക്കി വൈകുന്നേരം വരെ കൊണ്ടു നടന്നാൽ ആ ദിവസം മഹാ മോശമായി തീരും. കാര്യം ഇതിനകത്ത് ശുഭകരമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അത് ശുഭകരമാക്കാനുള്ള പരിശ്രമം കൂടെ ഉണ്ടായാലാണ് നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, നന്നായിരിക്കും. മനസ്സ് ഒന്ന് അസ്വസ്ഥമാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതിലെ മാനസിക അസ്വസ്ഥത, ആസ്മ തുടങ്ങിയ രോഗമുള്ളവരും ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനികരെ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില തടസ്സങ്ങൾ, ചില പ്രയാസങ്ങളൊക്കെ പല കാര്യങ്ങളിലും ഉണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. മറ്റുള്ളവരിൽ നിന്ന് അപകീർത്തികരമായ ചില വാക്കുകളൊക്കെ കേൾക്കാം. അതൊക്കെ ശ്രദ്ധിക്കാതെ വിടാനായിട്ട് അത് ശ്രദ്ധിക്കാതെ അങ്ങോട്ട് വിട്ടേക്കുക. അതിന് അങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വെച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. മക്കൾ അനുകൂലമാണ്. മക്കളിൽ നിന്നൊക്കെ അഭിമാനകരമായ ചില വാർത്തകളൊക്കെ കേൾക്കാനായിട്ട് കഴിയും. ജീവിത പങ്കാളിയിൽ നിന്ന് അല്പം പ്രയാസമുണ്ടാകും. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാവും. പലവിധ പ്രവർത്തനങ്ങൾ, പുതിയ പ്രവർത്തനങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ ആരംഭിക്കാനായിട്ട് കഴിയും. അതേപോലെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. പുതിയ വിദ്യാകാര്യങ്ങൾ തൊഴിൽ മേഖലയിലെ പുരോഗതിക്കൊക്കെ വേണ്ടി അഭ്യസിക്കുന്നതിനായിട്ടും ഈ സമയം ഉപയോഗിക്കാം. പൊതുവെ അനുകൂലമായ ഒരു ദിവസം തന്നെയാണ് തുലാക്കൂറുകാർക്ക്. വൃശ്ചികം. വൃശ്ചികക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. വേണ്ടത് വേണ്ടതുപോലെ ചെയ്തു തീർക്കാൻ കഴിയും. ആരോഗ്യകാര്യങ്ങളിലും മേന്മയുണ്ടാകും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യത കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ഈ നാളുകാരായ വിദ്യാർത്ഥികളൊക്കെ ഉള്ള മാതാപിതാക്കൾ അവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാകാര്യങ്ങളിൽ ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ കുറച്ച് കൂടുതൽ ശ്രദ്ധ ഈ ദിവസം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ കരുതലോടെ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
മക്കൾ മൂലം മനസ്സിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. മക്കളുടെ തൊഴിൽ കാര്യങ്ങളിലുമൊക്കെ ചില തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. കഫസംബന്ധമായ രോഗം വൃശ്ചികക്കൂറുകാർക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. വായു സംബന്ധമായ അസുഖങ്ങൾ, കർണരോഗങ്ങൾ ഇതൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ച് അങ്ങനെയൊക്കെ അസുഖമുള്ളവർ ഡോക്ടറെ കാണുകയൊക്കെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വച്ചുകൊണ്ടിരിക്കരുതെന്ന് അർത്ഥം. കാര്യം ശുഭകരമാണെങ്കിലും ഇങ്ങനെയുള്ള അസുഖങ്ങളുണ്ടായാൽ അത് ബുദ്ധിമുട്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. വാഹന സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ചില നേട്ടങ്ങളുണ്ടാവും. അലങ്കാര വസ്തുക്കളുടെ വിപണനങ്ങളൊക്കെ നടത്തുന്നവർക്ക് മേന്മയുള്ളതാണ്. തൊഴിലാളികളിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അവസ്ഥകളുണ്ടാവും. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല, എന്നാൽ മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വൃശ്ചികക്കൂറ് ധനുക്കൂറുകാർക്കും ഈ ദിവസം ശുഭകരമാണ്. 4-ൽ ശനിയും 9-ൽ കേതുവൊക്കെ ആണെങ്കിലും ശുഭകരമാണ്. മനസ്സും ബുദ്ധിയൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥലത്തോട് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. അതേപോലെ മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിലൊക്കെ മക്കൾക്ക് കുറച്ച് കൂടുതൽ മേന്മയൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അവരിൽ നിന്ന് സന്തോഷകരമായ അനുഭവം ഉണ്ടാവും. ജീവിത പങ്കാളിയുടെ നിന്ന് സഹായങ്ങൾ പല കാര്യങ്ങളിലും കിട്ടും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. എന്നാൽ ആരോഗ്യ കാര്യങ്ങളൊരു ശ്രദ്ധ ആവശ്യമാണ്. ഒരാത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. എങ്കിലും മനസ്സ് ബുദ്ധിയൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകും. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. എടുത്തുചാട്ടം, മുൻകോപം ഒക്കെ വളരെയധികം നിയന്ത്രിക്കണം. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഈ നാളുകാർ വളരെയധികം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ നാളുകാരായ മക്കളുടെ വിദ്യാഭ്യാസം അനുകൂലമല്ല. ഈ നാളുകാരായ മക്കളുണ്ടെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ കാര്യവും ചില തടസ്സങ്ങളുണ്ടാവാം. അപ്പം ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തൊഴിൽ മേഖലയിൽ ചില തടസ്സങ്ങൾ, ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും പൊതുവെ ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകുകയും ചെയ്യും.
മകരം. മകരക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. വ്യാഴം 6-ല്, 8-ല് കേതു, 2-ൽ രാഹു ഒക്കെയാണ്. ആരോഗ്യകാര്യം അനുകൂലമല്ല. അലസത കൊണ്ട് എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കും. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാനായിട്ട് ഒരു കാര്യവും നടക്കില്ല. ഒരു കാര്യവും അങ്ങനെ ചെയ്യാൻ കഴിയാതെ വരും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, അപമാനം, അപകീർത്തി, മറ്റുള്ളവരിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അവസ്ഥകൾ ഒക്കെ ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ഈ കൂറുകാരായ വിദ്യാർത്ഥികളുടെ വിദ്യാകാര്യങ്ങളിൽ പ്രത്യേകം മാതാപിതാക്കൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ദിവസം അവർക്ക് ഒട്ടും അനുകൂലമല്ലാത്തൊരു ദിവസമായിരിക്കും. അതേപോലെ അശ്രദ്ധ മൂലമുള്ള പല പ്രശ്നങ്ങളുണ്ടാവും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. മക്കളിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അവസ്ഥകളൊക്കെ ഉണ്ടാവും. മക്കളുടെ സാമ്പത്തിക സ്ഥിതിയിലും ജോലി കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഈ ദിവസം ഈ കൂറുകാരുടെ ഉണ്ടാവും. ഈ കൂറുകാരായ മക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ കാര്യത്തിലും പ്രത്യേകം ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. തൊഴിൽ മേഖലയിൽ ചില നേട്ടങ്ങളൊക്കെ മകരക്കൂറുകാർക്ക് ഉണ്ടാവും. പക്ഷെ സാമ്പത്തികമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങളും ഉണ്ടാകും. സാമ്പത്തിക വരവും ഉണ്ടാകും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കുംഭം കൂറ്. കുംഭക്കൂറുകാർ അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ജന്മരാഹു 2-ൽ ശനി, 7-ൽ കേതു ഒക്കെ ആണെങ്കിലും കുംഭക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല. കഠിന ദോഷം തന്നെയാണ്. പക്ഷെ ചെറിയ ഒരു ദൈവാധീനമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത അവർക്കുണ്ട് താൻ. എങ്കിൽ കഠിന ദോഷമായതുകൊണ്ട് ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മാനസികമായ അസ്വസ്ഥതയുള്ളവർ, ആസ്മ പോലുള്ള അസുഖമുള്ളവർ, ജലദോഷം അങ്ങനെയുള്ള അലർജി രോഗമുള്ളവർ, ഉദര രോഗങ്ങളുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരിൽ നിന്ന് അപമാനങ്ങൾ കേൾക്കേണ്ടി വരിക, ഈ അവസ്ഥകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വളരെ ശ്രദ്ധ വേണം. വാഹനമൊക്കെ ഓടിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധയോടെ കരുതലോടെ ഓടിക്കണം. അതേപോലെ അപകടകരമായ തൊഴിലൊക്കെ ചെയ്യുന്ന മകരക്കൂറുകാരുടെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലൊക്കെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. മക്കൾ അനുകൂലമല്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ കുംഭക്കൂറുകാരായ മക്കളുണ്ടെങ്കിൽ അവർക്കും വിദ്യാഭ്യാസ കാര്യങ്ങൾ പല പ്രയാസങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവരുടെ കാര്യം പ്രത്യേകം മാതാപിതാക്കൾ ശ്രദ്ധിക്കണം.
എങ്കിലും പൊതുവേ മക്കളിൽ നിന്നും സന്തോഷകരമായ അവസ്ഥയൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിലൊരു അസ്വസ്ഥത ഉണ്ടാവും. തൊഴിൽ മേഖലയിൽ അത്ര മേന്മയൊന്നുമില്ല. എങ്കിലും ധനപരമായ കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ നടന്നു കിട്ടുകയും ചെയ്യും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറ്. മീനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യത്തിലൊക്കെ മേന്മയുള്ള ദിവസമാണ്. മീനക്കൂറെന്ന് പറഞ്ഞാൽ പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതി രേവതിയും. ആരോഗ്യകാര്യങ്ങൾ മേന്മയുണ്ട്. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അലസത ഉണ്ടാവാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാര്യം അതങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത ഒന്നുമില്ല. എങ്കിലും ചെറിയ ഒരു മാറ്റിക്കൽ, കാര്യങ്ങൾ നാളത്തേക്ക് ചെയ്യാം എന്ന ഒരു മാറ്റിവെക്കൽ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യത തൊഴിൽ മേഖലയിൽ മാത്രമേ ഉള്ളൂ. മറ്റു കാര്യങ്ങളൊക്കെ വളരെ നല്ല അലസതയില്ലാതെ ചെയ്യുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത വർദ്ധിക്കും. ചെറിയ അപമാനമൊക്കെ ഉണ്ടാകാം. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. ഒരു കാരണവശാലും എടുത്തു ചാടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എടുത്തു ചാടി പ്രശ്നങ്ങൾ ഉണ്ടാവരുത്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. മക്കൾ മൂലം മനസ്സിന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. എന്നാൽ കുടുംബത്തിൽ അത്ര വലിയ സ്വസ്ഥതയും സമാധാനവും ഒന്നും ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. തൊഴിൽ മേഖലയിലും അത്ര മേന്മയില്ല. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പൊതുവെ അനുകൂലമായ ഒരു സമീപനം ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ സഹപ്രവർത്തകർ അനുകൂലമല്ല. അതേപോലെ അനുചിതമായ ചില സുഹൃബന്ധങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.